നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിന്റെ 5 ഘട്ടങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. ഈ പൊതു തെരഞ്ഞെടുപ്പിലൊക്കെ ആദ്യ ഘട്ടം മുതൽ തന്നെ ഏറ്റവും അധികം ചർച്ചയായ വിഷയങ്ങളിലൊന്നായിരുന്നു രാജ്യത്ത് പൊതുവെ പോളിംഗ് ശതമാനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നത്. പക്ഷേ ഈ പോളിംഗ് ശതമാനം കുറവാണ് എന്നുള്ള വാർത്തകൾക്കിടയിൽ 100% പോളിംഗ് രേഖപ്പെടുത്തി വിസ്മയമായിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ ലളിത്പൂർ ജില്ലയിലെ ഝാൻസി ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള ആദിവാസി ഗ്രാമങ്ങൾ. ഇവിടെയുള്ള വനവാസി ഭൂരിപക്ഷമുള്ള ഗ്രാമങ്ങളായ സൗൽദ, ബഹ്മര നഗൽ, ബുദ്നി നരാഹത്ത് എന്നിവയാണ് ആ 3 ഗ്രാമങ്ങൾ. ഈ 3 ഗ്രാമങ്ങളിലും 100% പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തെൽ സൗൽദ വില്ലേജിന് മറ്റൊരു ചരിത്ര നേട്ടം കൂടി അവകാശപ്പെടാൻ സാധിക്കും. കാരണം രാവിലെ 7 മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് ഏകദേശം 12 മണിയോടുകൂടി തന്നെ 100% എത്തിയിരുന്നു. ഝാൻസി ലോക്സഭാ സീറ്റിന് കീഴിലുള്ള മെഹ്റൌണി അസംബ്ലി മണ്ഡലത്തിന് കീഴിലുള്ള ഒരു ആദിവാസി ഗ്രാമമാണ് ഈ സൗൽദ എന്ന് പറയുന്നത്. ഇവിടെ 198 പുരുഷന്മാരും 177 സ്ത്രീകളും ഉൾപ്പെടെ ആകെ 375 വോട്ടർമാരാണ് ഉള്ളത്. പോളിംഗ് ആരംഭിച്ച് ഏകദേശം 5 മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാ വോട്ടുകളും രേഖപ്പെടുത്തുന്ന ഒരു സംഭവം അത് രാജ്യത്ത് തന്നെ ആദ്യമാണ് എന്നാണ് തെരഞ്ഞെടുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. സൗൽദ വില്ലേജിൽ 100% പോളിംഗ് ഉറപ്പാക്കാൻ BDO Saurabh Barnwal നടത്തിയ ഇടപെടലുകൾ അതുകൂടി പ്രത്യേകം പരാമർശിക്കേണ്ടതുണ്ട്. കാരണം അദ്ദേഹം ഗ്രാമീണർക്ക് അവരുടെ വോട്ട് അവകാശത്തെ പറ്റി അല്ലെങ്കിൽ ഈ ജനാധിപത്യ പ്രക്രിയയുടെ പ്രാധാന്യത്തെ പറ്റി നിരന്തരമായി ക്ലാസുകൾ എടുക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല BDO Saurabh Barwal ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന 2 പേർക്ക് ഭോപ്പാൽ വരെ എത്താനുള്ള വിമാന ടിക്കറ്റ് സ്വന്തം ചിലവിൽ എടുത്ത് നൽകുകയും ചെയ്തിരുന്നു. ഇത് കൂടാതെ 18,000 രൂപ ചിലവഴിച്ച് ഇൻഡോറിൽ നിന്ന് 30 പേരെ ബസ്സിലും വോട്ടിംഗ് ദിനത്തിൽ നാട്ടിലെത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അങ്ങനെ ആ വില്ലേജിൽ ഈ 100% പോളിംഗ് ഉറപ്പാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ കാലാകാലങ്ങളായി ഈ വീഡിയോ പ്രവർത്തിച്ചു വരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നിരന്തരമായ ആത്മാർത്ഥമായ ഇടപെടലുകൾ കൂടിയാണ് ഈ ചരിത്ര നേട്ടം സ്വന്തമാക്കാൻ ഇവരെ സഹായിച്ചിരിക്കുന്നത്. ഝാൻസി ലോക്സഭാ മണ്ഡലത്തിൽ BJPയുടെ അനുരാഗ് ശർമ്മയും Congress സ്ഥാനാർത്ഥി പ്രദീപ് ജെയിനും BSPയുടെ രവി കുശ്വാഹയും തമ്മിലാണ് പ്രധാനപ്പെട്ട പോരാട്ടം നടക്കുന്നത്. ഈ 3 ഗ്രാമങ്ങളും രാജ്യത്തിന് നൽകുന്ന സന്ദേശം ചെറുതല്ല. എത്ര അകലെയാണ് എങ്കിൽ പോലും തങ്ങളുടെ ജനാധിപത്യ അവകാശത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക, വോട്ട് രേഖപ്പെടുത്തേണ്ടത് ഒരു പൗരന്റെ അടിസ്ഥാന കടമകളിലൊന്നാണ് എന്നുള്ള ബോധ്യം അത് മറ്റുള്ള ആളുകളിലേക്ക് കൂടി പകർന്നു നൽകാൻ ഈ വനവാസി ഗ്രാമത്തിലെ ആളുകൾക്ക് സാധിച്ചിട്ടുണ്ട്. News desk news India Malayalam.